പണത്തെ ഒരു വ്യക്തിയായിട്ട് സങ്കല്പിച്ച് നോക്കുകയാണെങ്കിൽ ആ ഒരു വ്യക്തിയും നമ്മളും തമ്മിലൊരു ബന്ധം എന്തായിരിക്കും? ചിലർക്ക് പറയാനുണ്ടാവും ഒരു സ്നേഹിതനായിട്ടായിരിക്കും ആ ഒരു പണത്തെ കാണുന്നത്, അല്ലെങ്കിൽ ചിലർക്കൊരു ഫ്രണ്ടായിട്ടായിരിക്കും, അത്യാവശ്യ സമയത്ത് നമ്മുടെ നമ്മളിലൂടെ വരുന്ന അല്ലെങ്കിൽ നമ്മളിലേക്ക് വരുന്ന ഒരാളായിട്ടായിരിക്കും. ചിലർക്കത് ശത്രുക്കളായിരിക്കും. എന്തായാലും നമുക്കൊരു ആവശ്യം നേരത്തെ നമ്മുടെ കയ്യിൽ എത്താത്ത ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഒരു ശത്രുവായിട്ടായിരിക്കും കാണുക. അല്ലെങ്കിൽ നമുക്ക് ഒന്നും നടക്കാതെ വരുമ്പോൾ നമുക്ക് അതിനോട് ഇഷ്ടമുണ്ടാവില്ല അല്ലേ? അപ്പോൾ പലതരത്തിലുള്ള അഭിപ്രായക്കാരാണ്. പക്ഷേ എപ്പോഴും പൈസ നമ്മുടെ കയ്യിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടണം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇപ്പോൾ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഇൻകം, ഒരു ജോലി ചെയ്യുന്നവരാണെങ്കിൽ വേറൊരു പാസീവായിട്ട് ഇൻകം നേടാനും നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ ചെറിയൊരു സേവിങ്സ്, അല്ലെങ്കിൽ ചെറിയൊരു കുറി, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും നമ്മളിൽ പലതരത്തിലുള്ള പൈസകൾ നമ്മുടെ കയ്യിൽ നിന്ന് മാറി മറിഞ്ഞു പോകുന്നുണ്ടാവും അല്ലേ? അതിൽ നിന്നൊക്കെ ചെറിയ രീതിയിലെങ്കിലും സേവ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ പൈസ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യാനുള്ളൊരു അവസരമാണത്. അതുപോലെ ആവശ്യമില്ലാത്ത പർച്ചേസുകൾ, അല്ലെങ്കിൽ ആവശ്യമില്ലാതെ അത്യാവശ്യം ആവശ്യം ശരിക്കും വലിയ വലിയ രണ്ടും രണ്ട് അന്തരമുള്ള വാക്കുകളാണ്. അപ്പോൾ ആവശ്യങ്ങൾ നിറവേറ്റാതെ ആ അത്യാവശ്യങ്ങൾ മാത്രം നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറേയൊക്കെ പൈസ നമുക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ മറ്റുള്ളവരെ കാണിക്കാനായിട്ട് നമ്മൾ ജീവിക്കേണ്ട ആവശ്യമില്ല അല്ലേ? അപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഉള്ളതായിട്ട് നമുക്ക് കാണിക്കണം എന്ന് വിചാരിച്ചിട്ട് ഭയങ്കര വലിയ വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റംസ് ഒന്നും നമ്മൾ വാങ്ങിച്ച് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. എന്തുകൊണ്ടാണ് നമ്മൾ പണ്ടൊക്കെ അങ്ങനെയായിരുന്നു, പണ്ടൊക്കെ ജീവിച്ചിരുന്നത് നമ്മുടെ അമ്മമാരൊക്കെ നമുക്ക് നമ്മൾ കണ്ട് വളർന്നതൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ ഇപ്പം നമുക്ക് പൈസയുടെ ഒരു മൂല്യം മനസ്സിലായിട്ടുണ്ട്, പൈസ ഉണ്ടെങ്കിലേ കോൺഫിഡൻസ് ഉള്ളൂ എന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ പൈസ അത്യാവശ്യമാണ് ലൈഫിൽ. പക്ഷെ അനാവശ്യമായിട്ട് നമ്മളത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളിലേക്ക് അത് എത്താതെ വരുന്ന ഒരു സിറ്റുവേഷനും കൂടിയാണ്. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ഇ എം ഐ, അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ്, ജി പേ, അല്ലെങ്കിൽ നമ്മൾ ഓൺലൈൻ ഡിജിറ്റൽ പേയ്മെൻറ്റ്സ് ഒക്കെ വരുമ്പോൾ കയ്യിൽ നിന്ന് പൈസ പോകുന്നതേ അറിയുന്നില്ല. കയ്യിൽ നിന്ന് പൈസ എണ്ണിക്കൊടുക്കുമ്പോഴുണ്ടാവുന്ന ഒരു വിഷമം അല്ലേ? ഇപ്പോൾ ഒരു പർച്ചേസ് ചെയ്യുമ്പോൾ കയ്യിൽ നിന്ന് ഇങ്ങനെ എണ്ണിക്കൊടുക്കുമ്പോൾ നമ്മൾ അഞ്ഞൂറിൻ്റെ നോട്ടുകൾ എണ്ണിക്കൊടുക്കുമ്പോഴാണ് ശരിക്കും കുറച്ചും കൂടി നമ്മൾ ആ പൈസയോട് ഇഷ്ടം വരുന്നത്. അപ്പോൾ അത് നമ്മളെ നഷ്ടപ്പെടുക എന്നുള്ളൊരു തോന്നൽ വരും. ഇപ്പോൾ ഡിജിറ്റൽ പേയ്മെൻ്റ് ആകുമ്പോൾ എത്രയാണെങ്കിലും അത് നമ്മൾ പൈസ കൈ കൊണ്ട് തൊടുന്നില്ല, അതുകൊണ്ട് തന്നെ ആ ഒരു അറ്റാച്ച്മെൻറ്റും കുറവാണ്, നഷ്ടപ്പെടുന്ന ഒരു വേദന അവിടെ കുറവാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കുറേയൊക്കെ നമുക്ക് ക്രെഡിറ്റ് കാർഡൊക്കെ അങ്ങനത്തെ കെണികളാണ് എല്ലാം. നമുക്ക് ഒന്നുമില്ലെങ്കിലും സീറോ പേയ്മെൻറ്റിൽ നമുക്ക് എന്തും വാങ്ങിക്കാം എന്നുള്ളൊരു അവസ്ഥയിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് അല്ലേ? പക്ഷെ അതൊക്കെ ഒരു കെണിയാണ്. നമ്മളൊക്കെ ഒരു ഫോൺ വാങ്ങിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വീട് വാങ്ങിക്കുക, എല്ലാം ലോണാണ്. ഒരു സാലറി വന്നു കഴിഞ്ഞാൽ ഇ എം ഐ എന്ന് പറഞ്ഞ ഒരു കാര്യം അടച്ചു കഴിഞ്ഞിട്ട് ബാക്കി എന്ത് നമ്മുടെ കയ്യിലുണ്ട് എന്ന് നമ്മൾ നോക്കണം. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ കെണികളിലൊക്കെ ഒന്ന് കുറഞ്ഞ്, അല്ലെങ്കിൽ കെണികൾ വരുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നമുക്കത് ആവശ്യമാണോ അത്യാവശ്യമാണോ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് അതിലേക്ക് വീഴാൻ നോക്കുക. ഏറ്റവും കൂടുതൽ പൈസ സേവ് ചെയ്യാനായിട്ടുള്ള ആവശ്യങ്ങൾ നമ്മൾ നോക്കുക. അപ്പോൾ പൈസ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടണം. ഓക്കെ.